കർണാടകയിലെ സംവരണ വിഷയത്തിൽ മലക്കം മറിഞ്ഞ് രമേശ് ചെന്നിത്തല. കന്നഡിയർക്ക് കൂടുതൽ സംവരണം ഏർപ്പെടുത്തുന്നതിൽ തെറ്റില്ലെന്ന നിലപാട് രമേശ് ചെന്നിത്തല മാറ്റി. പ്രാദേശിക തൊഴിൽ സംവരണത്തിനുള്ള തീരുമാനം കർണാടകത്തിന്റെ ഭാവിക്ക് തന്നെ ദോഷം ചെയ്യുന്നതാണെന്നാണ് ചെന്നിത്തലയുടെ പുതിയ നിലപാട്. അതേസമയം മണ്ണിന്റെ മക്കൾ വാദം നേരത്തെ തള്ളിയതാണെന്ന് നിയമമന്ത്രി പി രാജീവ് പറഞ്ഞു.
കർണാടകത്തിലെ പ്രാദേശിക സംവരണ വിഷയത്തിലാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല മലക്കം മറിഞ്ഞത്. കർണാടകക്കാർക്ക് കൂടുതൽ സംവരണം ഏർപ്പെടുത്തുന്നതിൽ തെറ്റില്ലെന്ന നിലപാടാണ് കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല സ്വീകരിച്ചത്. കോൺഗ്രസ് ദേശീയ നിലപാടിന് വിരുദ്ധമായ ചെന്നിത്തലയുടെ അഭിപ്രായം വിവാദമായ സാഹചര്യത്തിലാണ് ഇന്ന് നിലപാട് മാറ്റിയത്. പ്രാദേശിക തൊഴിൽ സംവരണത്തിനുള്ള തീരുമാനം കർണാടകത്തിന്റെ ഭാവിക്ക് തന്നെ ദോഷം ചെയ്യുന്നതാണെന്നാണ് ചെന്നിത്തലയുടെ പുതിയ നിലപാട്.
അത്തരം ബില്ലുകൾ വരുന്നത്, നിയമങ്ങൾ വരുന്നത് ആ സംസ്ഥാനത്തിൻ്റെ പുരോഗതിക്ക് തന്നെ വിഘാതമാകും. അങ്ങനെ ഒരു സംസ്ഥാനവും അത്തരം നടപടികൾ ചെയ്യാൻ പാടില്ല. അവിടുത്തെ ആളുകൾക്ക് ജോലിക്ക് പ്രാധാന്യം, പ്രിഫറൻസ് കൊടുക്കണമെന്നൊന്നും ആർക്കും തെറ്റില്ല. പക്ഷെ മറ്റുള്ള ആളുകൾ അവിടെ പോയി ജോലി ചെയ്യരുത് എന്ന് പറയുന്നത് തെറ്റായ നടപടിയാണ്.
കർണാടക സംവരണ ബിൽ ഭരണഘടനാപരമായി നിലനിൽക്കില്ല. മണ്ണിന്റെ മക്കൾ വാദം നേരത്തെ തള്ളിയതാണെന്നും നിയമമന്ത്രി പി രാജീവ് പറഞ്ഞു. ഒട്ടേറെ മലയാളികൾ കർണാടകത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. മെറിറ്റിന്റെയും സ്കില്ലിന്റെയും അടിസ്ഥാനത്തിലാണ് കേരളം ആളുകളെ തെരഞ്ഞെടുക്കുന്നതെന്നും കേരളത്തിൽ സംവരണത്തിന്റെ ആവശ്യമില്ലെന്നും പി രാജീവ് പറഞ്ഞു.
അത് ഭരണഘടനാപരമായി നിലനിൽക്കുന്ന ഒരു തീരുമാനമല്ല. മണ്ണിൽ മക്കൾ വാദം വളരെ നേരത്തെ ചില സംസ്ഥാനങ്ങൾ ഉയർന്നു വന്നിരുന്നു. അപ്പോൾ അതെല്ലാം തന്നെ നാട് പൊതുവെ തള്ളിക്കളഞ്ഞിട്ടുള്ളതാണ്. കേരളത്തിലെ പലരും അതിനെ പിന്തുണയ്ക്കുന്നു. കോൺഗ്രസ് നേതാക്കന്മാരിൽ തന്നെ ചിലർ അതിനെ പിന്തുണയ്ക്കുന്നതും വളരെ ഗൗരവത്തോടു കൂടി തന്നെ കാണേണ്ടതുണ്ട്.
News desk, Kairali news.